പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് സിനിമാ നടനായിട്ടുള്ള മോഹൻലാൽ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഒട്ടുമിക്ക ആളുകളും ആ വീഡിയോയും മറ്റുമെല്ലാം ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. എങ്ങനെയാണ് മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തിയിരുന്നത്? എല്ലാവരും കണ്ട കാര്യമാണ്. പുള്ളിക്കാരൻ സൈന്യത്തിന്റെ വേഷം അണിഞ്ഞ് യൂണിഫോം അണിഞ്ഞിട്ടാണ് ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? പക്ഷെ എന്നാൽ ഒട്ടുമിക്ക ആളുകൾക്കും അത് തീരെ അങ്ങോട്ട് പിടിച്ചില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു യൂണിഫോം അണിഞ്ഞ് ഇങ്ങോട്ടേക്ക് പട്ടിഷോ കാണിക്കാൻ വേണ്ടി വന്നത് എന്നാണ് ഒട്ടുമിക്ക ആളുകളും കമന്റിലൂടെയും മറ്റും രേഖപ്പെടുത്തിയിരുന്നത്. നമ്മൾ ഇതുമായി സംബന്ധിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മോഹൻലാൽ അങ്ങോട്ടേക്ക് വന്നതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മറ്റുമൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോസിന്റെ താഴേക്ക് വളരെ വിമർശന രീതിയിലുള്ള കമന്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളവിടെ മോഹൻലാലിനെ ഇത്ര വലിയ രീതിയിൽ വിമർശിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല മോഹൻലാൽ വിമർശിക്കപ്പെടേണ്ട ഒരാളാണ് എന്നുള്ളത്. കാരണം പുള്ളിക്കാരൻ കുറേയധികം കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും അതിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ സംഭവിച്ച കാര്യം ഇപ്പൊ ഇതാണ്. ചെകുത്താൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ ഇപ്പോൾ ഒരു കേസ് വന്നിരിക്കുകയാണ്. അതും ഈ മോഹൻലാലിനെ വിമർശിച്ചു എന്ന പേരിലാണ് കേസ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, മോഹൻലാൽ അങ്ങനെ വിമർശിക്കപ്പെടേണ്ട ഒരാളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏതായാലും ഇപ്പൊ ചെകുത്താനെതിരെ കേസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, പുള്ളിക്കാരന്റെ പേര് എന്താണ് എന്ന് ഞാൻ ഓർക്കുന്നില്ല, അപ്പോ ഓർമ്മയുണ്ടായിരുന്നു, മറന്നുപോയി. അപ്പൊ പുള്ളിക്കാരന്റെ ചാനലിലൂടെയാണ് മോഹൻലാലിനെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഏതായാലും അതിൽ വളരെ വലിയ രീതിയിൽ തന്നെ മോഹൻലാലിനെ വിമർശിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ആ വീഡിയോയുടെ കുറച്ച് ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാളങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനു മുമ്പ് എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ മന്ത്രിമാർ പോയി ഊളത്തരം കാണിച്ച പോലെ മോഹൻലാൽ ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഓ, ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ. ബുദ്ധിശൂന്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ വൺ ആളാണ് മോഹൻലാൽ. അത് ഭൂമിയിൽ ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തു വിടുന്നത്? അതും നാല് ദിവസം കഴിഞ്ഞപ്പോൾ എങ്ങാണ്ടാ ചെല്ലുന്നത്. ഭയങ്കര ഉത്തരവാദിത്തം. എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാൻ വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ കൊണ്ടാകത്തില്ല.
അപ്പൊ ഇവിടെ പുള്ളിക്കാരൻ മോഹൻലാലിനെ വളരെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്നുണ്ടല്ലേ? ഇത്രയധികം അങ്ങോട്ട് വിമർശിക്കേണ്ട ഒരു കാര്യം ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്തിനാണ് അങ്ങനെ ഒരു യൂണിഫോം ഇട്ടുകൊണ്ട് മോഹൻലാൽ ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് വന്നത് എന്നാണ് ഈ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി കാര്യമായിട്ടും പറയുന്നത്. അപ്പൊ ഞാനിതിൽ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരൻ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു യൂണിഫോം വേണം, അതിട്ടിട്ട് എനിക്ക് ദുരന്ത പ്രദേശത്തേക്ക് പോകണമെന്ന് പറഞ്ഞു വന്നൊരു വ്യക്തിയല്ല. ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് ഒരു യൂണിഫോം മേടിച്ചിട്ട് അത് വന്നൊരു വ്യക്തിയല്ല. പുള്ളിക്കാരൻ സൈന്യത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു യൂണിഫോമാണത്. വളരെ വലിയ വിലയുള്ള ഒരു യൂണിഫോമാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരു യൂണിഫോം അല്ല. ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഒരു സൈന്യത്തിന്റെ ഭാഗമായത് കൊണ്ടാണ് അങ്ങനെ ഒരു യൂണിഫോം കിട്ടിയിട്ടുള്ളതും അങ്ങനെ ഒരു യൂണിഫോം ധരിച്ചുകൊണ്ട് ആ ഒരു പ്രദേശത്തേക്ക് വരാൻ സാധിച്ചിട്ടുള്ളതും. പിന്നെ ഈ പറയപ്പെടുന്ന മോഹൻലാൽ വെറും കൈയോടെ ഒന്നുമല്ല അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അവരുടെ സംഘടന മൂന്ന് കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് അവിടെ. അതും ആദ്യഘട്ടമായിട്ട്. ഇനി വേണമെങ്കിൽ സഹായിക്കും എന്നുള്ള തരത്തിലാണ് അവര് ആ ഒരു വാഗ്ദാനം നൽകിയിട്ടുള്ളത്. മൂന്ന് കോടി രൂപ ആദ്യഘട്ടമായിട്ട് സഹായം നൽകുമെന്ന് മോഹൻലാൽ അവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ സംഘടനയാണ് ഇത് നൽകുന്നത്. അപ്പൊ ഇത്രയും അധികം കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ വെറുതെ ഒരു പട്ടാളത്തിന്റെ യൂണിഫോം ഇട്ടിട്ട് പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അങ്ങനെയാണ്. ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോയിലും വളരെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വിമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ല. എനിക്ക് വളരെ ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം മോഹൻലാലിന് ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് ചെല്ലാൻ തന്നെ അനുമതി കിട്ടിയത് ആ ഒരു യൂണിഫോം ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രയോ ആളുകൾ അങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എല്ലാവർക്കും ഒന്നും അങ്ങോട്ടേക്ക് എത്തിച്ചെല്ലാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് നടൻ സിദ്ദീഖ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിദ്ദീഖാണല്ലോ ഇപ്പൊ ഈ പരാതി നൽകിയിട്ടുള്ളത്. മോഹൻലാലിനെ വളരെ വലിയ രീതിയിൽ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് നടൻ സിദ്ദീഖാണ് പരാതി നൽകിയിട്ടുള്ളത്. അപ്പൊ ഏതായാലും നടൻ സിദ്ദീഖ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
കേസിലെ ചെകുത്താനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ താങ്കളാണല്ലോ പരാതി കൊടുത്തത്.
അതെ,
അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാമോ?
അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നും ഇല്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പോൾ നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷൻ ഉണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാളെ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പോൾ അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ നിന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാൻ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാൽ മാത്രമല്ല, ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ D G P Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിനകത്ത് താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ നടൻ സിദ്ദീഖ് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. ആരെയും അങ്ങനെ വളരെ വലിയ രീതിയിൽ വിമർശിക്കാൻ പാടില്ല എന്നുള്ള കാര്യം തന്നെയാണ് സിദ്ദീഖ് പറയുന്നത്. സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ആരെങ്കിലും ഇതുപോലെ വിമർശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമല്ല കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ മോഹൻലാലിന്റെ യൂണിഫോമിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. പുള്ളിക്കാരൻ അങ്ങനെ ഒരു യൂണിഫോം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവിടേക്ക് പോകാൻ പറ്റിയിട്ടുള്ളത്, അങ്ങനെ ഒരു ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം സൈന്യത്തിന്റെ ഒരു ഭാഗമായത് കൊണ്ടാണ് ആ യൂണിഫോം ഇട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണത്. അങ്ങനെ ഒരു യൂണിഫോം വെറുതെ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് മേടിച്ചു കൊടുക്കുന്നതല്ല, അദ്ദേഹം സൈന്യത്തിന്റെ ഒരു ഭാഗമായത് കൊണ്ടാണ് ആ ഒരു യൂണിഫോം കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇത്രയധികം വിമർശിക്കേണ്ട ഒരു ആവശ്യവുമില്ലടി. ഞാനിപ്പോ ഈ ചെകുത്താന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, എത്രയോ അധികം ആളുകൾ കമന്റായിട്ടും പലതുമായിട്ടും മോഹൻലാലിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അങ്ങനെ ആ ഒരു യൂണിഫോം ഇട്ടിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോയതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിമർശിക്കപ്പെടേണ്ട ഒരു ആളല്ല മോഹൻലാൽ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിമർശിക്കണം, പക്ഷെ ഇവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അതാണ് ആലോചിക്കുന്നത്. പുള്ളിക്കാരൻ ആ ഒരു യൂണിഫോം ഇട്ട് ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് പോയതാണോ ഇത്ര വലിയൊരു തെറ്റ്? അതിനെയാണോ നിങ്ങളിങ്ങനെ ഇത്ര വളരെ വലിയ രീതിയിൽ വിമർശിക്കുന്നത്? അതിനൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ വെറും കൈയോടെ ഒന്നുമല്ല അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അവിടെ പോയി അവിടെയുള്ള പ്രദേശങ്ങളും മറ്റും കണ്ടിട്ട് അവർ തന്നെ മൂന്ന് കോടി രൂപ സഹായം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഏതായാലും നടൻ സിദ്ദീഖ് ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ഇതുപോലെ ഇനി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സിദ്ദീഖ് വ്യക്തമാക്കുന്നത് അല്ലേ. ഈ ഒരു വീഡിയോ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഈ ചെകുത്താന് മുന്നേ തന്നെ വേറെ ഏതൊരു വ്യക്തിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെ എഴുതി വിടിയിപ്പിച്ച കാര്യങ്ങളൊക്കെ സിദ്ദീഖ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവര് ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഇങ്ങനെ നിയമപരമായിട്ട് നേരിടുമെന്നുള്ള കാര്യവും ഇവര് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് അതിൽ എന്തും വിളിച്ച് പറയാമെന്ന് ആരും കരുതരുത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്ക് വരുമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇതുപോലെ കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിമർശിക്കപ്പെടുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. വിമർശിക്കപ്പെടേണ്ട ആളെ തന്നെയാണോ വിമർശിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് കാര്യങ്ങൾ പറയുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു അനുഭവം നിങ്ങളെയും അല്ലെങ്കിൽ എന്നെയും ഒക്കെ തേടിയെത്താൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.